വളരെ പ്രശസ്തമായുള്ള ഒരു ചൊല്ലുണ്ട്, never push a loyal person to the point where they no longer care. അതായത് ആത്മാർത്ഥതയും വിശ്വസ്തതയും ഒക്കെയുള്ള ഒരാളിനെ നമ്മളിനി എന്ത് ചെയ്താലും അവര് ശ്രദ്ധിക്കാത്ത ഒരു തലത്തിലേക്ക് ഒരിക്കലും അവരെ തള്ളിവിടരുത്. നമ്മുടെ ചില ബന്ധങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ മൂലം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മറ്റേതെങ്കിലും ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകൾ മൂലം നമുക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. നമ്മുടെയൊക്കെ അടുത്ത ബന്ധങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മൂലം ഒരാൾക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേദന ഉണ്ടായി എന്ന് അവർ നമ്മളോട് തുറന്നു പറയുന്നുണ്ടെങ്കിൽ അവര് ആ ബന്ധത്തിന് വില കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അവിടെ അതിനെ അംഗീകരിക്കാതെ സ്വയം ന്യായീകരിച്ചു കൊണ്ടിരുന്നാൽ അവർ നമ്മളിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയുള്ളൂ. അങ്ങനെ അവര് വല്ലാതെ അകന്നു പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു മാപ്പ് പറച്ചിലോ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥതയോ കൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടായില്ല എന്ന് വരും. അതുകൊണ്ട് നമ്മുടെ അടുത്ത ബന്ധങ്ങളെയൊക്കെ ഈ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ തള്ളി വിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ഉത്തമ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്ന ഞാൻ നേരിട്ടറിഞ്ഞ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കാം. മാതാപിതാക്കളോട് വളരെയധികം സ്നേഹവും കരുതലും ആത്മാർത്ഥതയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മകൻ അവരിൽ നിന്നും വല്ലാതെ അകന്നു പോയൊരനുഭവം. അവിടെ അതിന്റെ കാരണം എന്ന് പറയുന്നത് മകനോടും കുടുംബത്തോടുമുള്ള അമ്മയുടെ പെരുമാറ്റമായിരുന്നു. അവിടെ ഇത്തരം പ്രവൃത്തികൾക്ക് കൂടെ ചേർന്ന് നിൽക്കാനായിട്ട് ഒരു ബന്ധുവിനെയും അമ്മയ്ക്ക് കൂട്ടുകിട്ടി. ആ ഒരു അനുഭവം ചെറിയ രീതിയിൽ ഞാനിവിടെ പറയാം. ആ മകൻ അമ്മയോട് പല കാര്യങ്ങളും ആവശ്യപ്പെടുമ്പോൾ അവര് യാതൊരു മടിയും കൂടാതെ അതിനെ നിരാകരിക്കുമായിരുന്നു. അതുപോലെ തന്നെ മകന്റെ ഭാര്യയെ പല വിധത്തിലും വേദനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ അമ്മയുടെയും ബന്ധുവിന്റെയും പ്രധാന ഹോബി എന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവള് ഏറ്റവും സന്തോഷകരമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഗർഭിണിയായിരുന്ന സമയത്ത് പോലും അവൾക്ക് യാതൊരു വിധത്തിലുള്ള മനസമാധാനവും കൊടുക്കാത്ത പ്രവൃത്തികളായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞപ്പോഴും സ്ഥിതി ഒട്ടും തന്നെ വ്യത്യസ്തമായിരുന്നില്ല. കുഞ്ഞിനെയും ആ അമ്മ വല്ലാതെ അവഗണിച്ചു. അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഇതുപോലുള്ള പ്രവൃത്തികൾ ആ മകനെ വല്ലാതെ വിഷമിപ്പിച്ചുവെങ്കിലും മനസാക്ഷിയുടെ പേരിൽ ഇതൊക്കെ മകൻ അമ്മയോട് ക്ഷമിക്കാനായിട്ട് തയ്യാറായി. പക്ഷെ അതിനെയൊക്കെ ആ മകന്റെ നല്ല മനസ്സായിട്ടല്ല ആ അമ്മ കണ്ടത്, പകരം മകന്റെ കഴിവുകേടായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾ അവർ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോ മകന് അതിനെപ്പറ്റി അവരോട് തുറന്ന് സംസാരിച്ചു. പക്ഷെ അമ്മ അതിനെ തന്റെ തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറായതുമില്ല. അത് മാത്രമല്ല, മറ്റു ബന്ധുക്കളോടൊക്കെ തന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരെയും ഇവർക്കെതിരെ തിരിക്കാനായിട്ട് തുടങ്ങി. ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ആയപ്പോ ആ മകൻ മനസ്സ് മടുത്ത് അവരിൽ നിന്നും അല്പം അകലം പാലിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോഴാണ് ഈ ബന്ധത്തെ അടിമുടി തകർത്ത് കളഞ്ഞ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു കാര്യത്തെ പറ്റി അമ്മയും നേരത്തെ പറഞ്ഞ ബന്ധുവും തമ്മിലുള്ള സംഭാഷണത്തിന് ശേഷം അവിടെ ആ അമ്മയുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാനായിട്ട് ഈ ബന്ധു ചെയ്ത കാര്യം എന്ന് പറയുന്നത് മകനെയും കുടുംബത്തെയും സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുക എന്നുള്ളതായിരുന്നു.
ഇത് ആ മകന്റെ ക്ഷമയുടെ സകല പരിധിയും ലംഘിക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അത് മാത്രമല്ല, ഇതിനെപ്പറ്റി ആ മകൻ തുറന്നു സംസാരിച്ചപ്പോ മാതാപിതാക്കളും അതുപോലെ തന്നെ ആ ബന്ധുവും കുടുംബവും ഇതിനെ ഒരു വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എടുത്തത്. അങ്ങനെ ആ മകൻ അവരിൽ നിന്നും വല്ലാതെ അകന്നുപോയി. ഇന്ന് ആ മകനെയും കുടുംബത്തെയും തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആ മാതാപിതാക്കള് ഈ ബന്ധുവിന്റെ ഉൾപ്പെടെ സഹായം തേടുന്നു. എന്നാൽ അതോടൊപ്പം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറാകാതെ പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കി സ്വയം ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ബന്ധം വല്ലാതെ വഷളാവാൻ എന്താണ് കാരണം? നമ്മൾ ഈ ഒരു അനുഭവത്തെ ഒന്ന് ശരിയായിട്ട് വിലയിരുത്തിയാൽ അതിന്റെ കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ആരാണ് തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് എന്നുള്ള ആ അമ്മയുടെ തിരിച്ചറിവില്ലായ്മ. തന്റെ ഒരേ ഒരു മകനെയും കുടുംബത്തെയുമാണ് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും കരുതേണ്ടതും ചേർത്ത് നിർത്തേണ്ടതും എന്ന് മനസ്സിലാക്കാതെ പോയത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ ബന്ധുവിനോട് ചേർന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് തന്റെ പ്രിയപ്പെട്ട മകനാണ് എന്ന് അവരൊരിക്കലും ഓർത്തില്ല. അതായത് സ്വന്തം മകനെയാണ് താൻ വേദനിപ്പിച്ചകറ്റുന്നത്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കൊണ്ട് ആ ബന്ധുവിന് അവിടെ പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടപ്പെടാനുള്ളത് തനിക്ക് മാത്രമാണെന്ന് ഒരിക്കലും അവർ ചിന്തിച്ചില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് വ്യക്തമായി അറിയാമെങ്കിലും അതിനെ അംഗീകരിക്കാനോ തിരുത്താനോ തയ്യാറാവാത്ത വിധത്തിൽ പിടികൂടിയിരിക്കുന്ന അഹങ്കാരവും ദുരഭിമാനവും. ഈ ഒരു അനുഭവം നമ്മളെ വളരെയധികം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നോട് പലരും പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ തങ്ങളെ വേദനിപ്പിച്ച ആളുകളോട് ഇത്തരത്തിൽ തുറന്ന് സംസാരിച്ചപ്പോ പലർക്കും തിരിച്ചു ലഭിച്ചത് നല്ലൊരു അനുഭവം ആയിരുന്നില്ല. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള മട്ടിലാണ് ചില ആളുകൾ അവരോട് പ്രതികരിച്ചത്. ചില ആളുകൾ അതിനെ ഒട്ടും തന്നെ ഗൗരവമായിട്ട് എടുക്കാതെ വളരെ ഒരു തമാശ മട്ടിലാണ് അതിനോട് സമീപിച്ചത്. മറ്റു ചിലര് ഈ പറയാൻ പോയ ആളുകളെ തിരിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ചിലര് ചെയ്തത് ഈ മുകളിൽ പറഞ്ഞ അനുഭവത്തിൽ പറഞ്ഞതുപോലെ സ്വയം ന്യായീകരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു. തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്, അത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധങ്ങളിൽ നമ്മൾ മൂലം ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാനും തിരുത്താനും തയ്യാറാകുക. അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് ആ ബന്ധങ്ങൾ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരും. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരെയും ദൈവസമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.